നമസ്കാരം. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണമല്ലോ. ആരൊക്കെ കാലുവാരാൻ ശ്രമിച്ചാലും ഇന്നലെ കൊച്ചിയിൽ സംഘടിപ്പിച്ച വഖഫ് സംരക്ഷണ റാലി അത് കളറായി. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കൊച്ചിയിലെ കലൂർ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് ഇന്നലെ വഖഫ് സംരക്ഷണ റാലി നടന്നത്. സുന്നികളുടെ സംഘടനകൾ, സുന്നി സംഘടനകളാണ് ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്തത്. എന്തായാലും ഈ പരിപാടി അവസാന നിമിഷം വരെ ഈ പരിപാടി കുളമാക്കുന്നതിനു വേണ്ടി, ചളമാക്കുന്നതിനു വേണ്ടി ആരൊക്കെയോ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇന്നലെ പുറത്തു വന്ന വാർത്തകൾ കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. സാധാരണ രീതിയിൽ ഇത്രമാത്രം ഒരു പരിപാടിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി അങ്ങനെ ആരും ശ്രമിക്കാറില്ല. എന്നാൽ ഇത് ആരുടെയൊക്കെയോ ഉറക്കം കിടത്തുന്നു. ആ വിഷയത്തിലേക്ക് നമുക്ക് പിന്നീട് പോകാം. ഇവിടെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല, അദ്ദേഹം പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന് പറഞ്ഞ് വാർത്തകൾ പ്രചരിപ്പിച്ചു. അതുപോലെ തന്നെ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, അദ്ദേഹം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാവാണ്. അദ്ദേഹം ഈ പരിപാടിയിൽ നിന്ന് അവസാന നിമിഷം വിട്ടുനിന്നു. പാണക്കാട് തങ്ങന്മാരില്ലാതെ എന്ത് സുന്നി ഐക്യം എന്ന് ചോദിച്ചാണ് അദ്ദേഹം മാറി നിന്നത്. അദ്ദേഹം എന്തായാലും ആ പരിപാടിയിൽ പങ്കെടുത്തില്ല. പക്ഷേ അത് അദ്ദേഹത്തിന് സംഭവിച്ച ഏറ്റവും വലിയ നഷ്ടമായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. കാരണം അദ്ദേഹം മാത്രമാണ് അദ്ദേഹത്തിന്റെ സംഘടനയുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലക്ക് ആ പരിപാടിയിൽ നിന്ന് വിട്ടു നിന്നത്. അദ്ദേഹത്തിന് മാത്രമാണ് പങ്കെടുക്കാൻ കഴിയാതിരുന്നത്. അദ്ദേഹത്തിന്റെ അനുയായികൾ, അണികൾ വ്യാപകമായി പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരൊക്കെ അദ്ദേഹം സ്വീകരിച്ച നിലപാടിനെ എതിർക്കുകയും ചെയ്തു. അതേസമയം ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച വാർത്തകൾ അദ്ദേഹം തന്നെ മറുപടി കൊടുത്തു. അതായത് മനസ്സുകൊണ്ട് ഞാൻ ഈ പരിപാടിക്കൊപ്പമാണ്, ഈ പരിപാടിയുടെ ഭാഗമാണ്, ശാരീരികമായി എനിക്കിവിടെ എത്തിപ്പെടാൻ കഴിയാത്തത് കൊണ്ട് തൽക്കാലം ഞാൻ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നു, എന്നാൽ ഈ പരിപാടിക്കൊപ്പം ഞാനാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഈ പരിപാടിയിൽ ഇന്നലെ അവതരിപ്പിച്ചു. അതോടുകൂടി ആ വാദം പൊളിഞ്ഞു. മാധ്യമങ്ങൾ ഇതുവരെ തെറ്റുതിരുത്താൻ തയ്യാറായിട്ടില്ല. ഈ പരിപാടി അവസാന നിമിഷം വരെ ആളുകൾക്ക് മനസ്സിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സുന്നികൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും വിധമുള്ള വാർത്തകളാണ് പ്രചരിച്ചത്. ആരാണ് ഈ വാർത്തകൾക്ക് പുറകിൽ പ്രവർത്തിച്ചത് എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും മാധ്യമങ്ങൾ സംഭവിച്ചത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും ഇവിടെ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി അദ്ദേഹം പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് പാണക്കാട് തങ്ങന്മാരെ മാറ്റി നിർത്തി എന്നുള്ളതാണ്. അതിനുള്ള മറുപടി ഈ പരിപാടിയുടെ സംഘാടകർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് രാഷ്ട്രീയ പ്രവർത്തകരെ ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തേണ്ടതില്ല. പാണക്കാട് കുടുംബം സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവരെ സുന്നി വിഭാഗം സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ മാറ്റി നിർത്തേണ്ട ആളുകളല്ല. എന്നാൽ അവർ ഇവിടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരാണ്. പൊതുവെ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളെ ഉൾപ്പെടുത്തണ്ട എന്ന് തീരുമാനിച്ച് ഇവിടുത്തെ മതസംഘടനകൾ സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പരിപാടി ആ രീതിയിൽ അവരെ ക്ഷണിച്ചിട്ടില്ലെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. ഇതെല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ് തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി. അദ്ദേഹം ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഈ പരിപാടിക്കൊപ്പം അവസാന നിമിഷം വരെ നിന്നത്. ഏറ്റവും അവസാനമാണ് അദ്ദേഹം കാലുവാരിയത്. ഒരു കാര്യം എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. നിങ്ങൾ കാലുവാരാൻ ശ്രമിച്ചെങ്കിലും അല്ലെങ്കിൽ കാലുവാരിയെങ്കിലും ആ പരിപാടി കളറായിട്ടുണ്ട്. ജന പങ്കാളിത്തം കൊണ്ട് ആ പരിപാടി ശ്രദ്ധേയമായി എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, എന്തുകൊണ്ട് സുന്നികൾ ഒന്നിക്കുന്നു, എന്തുകൊണ്ട് സുന്നികൾ നേതൃത്വം കൊടുക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചു എന്നൊരു ചോദ്യം. അതിന് കൃത്യമായ മറുപടി സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങൾ ഇന്നലെ ആ വേദിയിൽ തന്നെ നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സുന്നികൾ ഈ വിഷയം ഏറ്റെടുക്കുന്നത്? എന്തുകൊണ്ട് സുന്നികൾ ഈ വിഷയത്തിന് മുന്നിൽ നിൽക്കുന്നു? തീർച്ചയായും വഖഫ് ചെയ്തിട്ടുള്ള ആളുകൾ അവർ സുന്നികളാണ്, സുന്നികളുടെ പൂർവികരായിട്ടുള്ള ആളുകളാണ്. അവർക്ക് ചില ഉദ്ദേശങ്ങളുണ്ട്. എന്തിനാണ് അവർ വഖഫ് ചെയ്യുന്നത്? ആ വഖഫ് ചെയ്ത ആ സ്വത്തിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് എന്ത് പരിപാടികളാണ് നടത്തേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്? കൃത്യമായി അവർക്ക് ഉദ്ദേശങ്ങളുണ്ടായിരുന്നു, അവർക്ക് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ആ ഉദ്ദേശങ്ങൾ അവരുദ്ദേശിച്ച രീതിയിൽ തന്നെ നടപ്പിൽ വരുത്താൻ സുന്നികൾക്ക് മാത്രമേ കഴിയൂ. അതിന് അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്, ഒരു കാര്യമുണ്ട്. അതായത് മൗലിദ്, റാത്തീബ്, ദിക്ർ, സ്വലാത്ത്, നേർച്ച, അന്നദാനം തുടങ്ങിയ പരിപാടികളൊന്നും പൊതുവെ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അംഗീകരിക്കുന്നില്ല. എന്തായാലും ഇത്തരത്തിലുള്ള പരിപാടികൾ അംഗീകരിക്കുന്ന വിഭാഗം സുന്നികളാണ്. സുന്നികളിൽപ്പെട്ട സുന്നികളുടെ പൂർവികരായിട്ടുള്ള ആളുകളാണ് സ്വത്തുക്കൾ വഖഫ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വഖഫ് ചെയ്ത ആളുകളുടെ ഉദ്ദേശം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഈ വിഷയത്തിൽ സുന്നികൾ തന്നെ ഇടപെടണം. സുന്നികൾ തന്നെ ഇത്തരത്തിലുള്ള വഖഫ് സംരക്ഷണ റാലിക്ക് നേതൃത്വം കൊടുക്കണം. ഇതാണ് ഇന്നലെ ഖലീൽ ബുഖാരി തങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വേദിയിൽ പറഞ്ഞൊരു മറുപടി. മറ്റൊരു വാദം എന്ന് പറയുന്നത് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടേതാണ്. അദ്ദേഹം പറയുന്നത് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, ഇത് ഭരണഘടനാ വിഷയമാണ്, എല്ലാവരും ചേർന്ന് ഇത്തരത്തിലുള്ള വിഷയങ്ങളെ കൈകാര്യം ചെയ്യണം. ആരെങ്കിലും ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ പ്രതിഷേധം ഉന്നയിക്കരുത്. എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ഒരുമിച്ച് നിന്നാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. എന്തായാലും അദ്ദേഹം പറഞ്ഞ വിഷയത്തോട് എനിക്ക് യോജിപ്പുണ്ട്. എന്നാൽ വിയോജിക്കേണ്ട ചില സാഹചര്യങ്ങളുമുണ്ട്. അതായത് സുന്നികൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഏറ്റെടുക്കേണ്ട, സുന്നികൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സമരം ചെയ്യേണ്ട, പ്രതിഷേധിക്കേണ്ട, വഖഫ് സംരക്ഷണ റാലി നടത്തേണ്ട എന്ന് തങ്ങൾ പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. അതേസമയം എല്ലാവരും ഇത്തരം വിഷയങ്ങളിൽ ഒന്നിക്കണം എന്ന് പറയുന്ന കാര്യത്തോട് യോജിപ്പുമുണ്ട്. ഒരുമിച്ചുള്ള സമരങ്ങൾ നടക്കണം. അതേസമയം ഇവിടെ നഷ്ടപ്പെട്ട ആളുകൾ, ഏറ്റവും കൂടുതൽ ഈ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് ഇറങ്ങേണ്ട ആളുകൾ സുന്നികളാണ്. സുന്നികൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിച്ചത് കൊണ്ട് തെറ്റില്ല, അവർക്കും പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അത് മറന്നുകൊണ്ട് സംസാരിക്കരുത് എന്ന ഒരു കാര്യമാണ് എനിക്ക് ബഹുമാനപ്പെട്ട തങ്ങളോട് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇന്നലെ ഖലീൽ ബുഖാരി തങ്ങൾ പറയാതെ പോയൊരു വിഷയമാണ്. ഇവിടെ മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഘടനകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, അവർ പൊതുവെ ഇത്തരത്തിലുള്ള വഖഫ് സ്വത്തുക്കളുടെ ഗുണഭോക്താക്കളാണ്. വഖഫ് ചെയ്തിട്ടുള്ള ആളുകൾ സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്, പൂർവികരായിട്ടുള്ള ആളുകളാണ്. ആ വഖഫ് സ്വത്തുക്കൾ പരിപാലിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും തീർച്ചയായും സുന്നികളുടെ ഉത്തരവാദിത്വമാണ്. സുന്നി വിഭാഗത്തിൽ നിന്നും വ്യതിചലിച്ച് മറ്റൊരു വിഭാഗത്തിലേക്ക് പോയിട്ടുള്ള ആളുകൾ അവരിവിടെ ഇത്തരത്തിലുള്ള സ്വത്തുക്കൾ അനുഭവിച്ചു പോരുന്നു എന്നല്ലാതെ അത് പരിപാലിക്കണമെന്നോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അതിലൊരു ഉത്തരവാദിത്വം കാണിക്കണമെന്നോ ചിന്ത അവർക്കില്ല. മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ അത്തരത്തിലുള്ള വിഷയങ്ങൾക്കൊക്കെ ഉത്തരവാദികൾ ഇവിടുത്തെ മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് തീർച്ചയായും അത് മുജാഹിദ് വിഭാഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. അവസാനം അവർ പറഞ്ഞത് വഖഫല്ല എന്നാണ്. ഒറ്റയടിക്ക് മലക്കം മറിഞ്ഞ് വഖഫ് സ്വത്തിനെ വഖഫല്ല എന്ന് പറയാനുള്ള ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരു വിഭാഗത്തെ ഇത്തരം വിഷയങ്ങളിൽ ഉൾപ്പെടുത്തണ്ട എന്ന് ഇവിടുത്തെ മറ്റൊരു വിഭാഗം അല്ലെങ്കിൽ സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അങ്ങനെ ചിന്തിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല.
എന്തായാലും ഇവിടെ സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങൾ ഇന്നലെ നടന്ന ആ സമ്മേളനവുമായി ബന്ധപ്പെട്ട്, ആ റാലിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പൊതു ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അദ്ദേഹം ഉന്നയിച്ചില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം തർക്കം വേണ്ട, അല്ലെങ്കിൽ ആരുമായും പ്രത്യക്ഷത്തിലുള്ള ഒരു വാക്ക് തർക്കത്തിന്റെ ആവശ്യമില്ല എന്ന് ചിന്തിച്ചത് കൊണ്ടായിരിക്കാം അദ്ദേഹം ആ വിഷയങ്ങളൊന്നും ഇന്നലെ പറയാതെ പോയത്. എന്തായാലും ഇവിടെ ഇത് പറയേണ്ടി വരികയാണ്. വലിയ ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത്. ഇന്നലെ 4 വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അതായത് സംസ്ഥാന EK വിഭാഗം സംസ്ഥ, AP വിഭാഗം സംസ്ഥ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ തുടങ്ങിയ സംഘടനകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു വഖഫ് സംരക്ഷണ റാലി നടത്താൻ ഇറങ്ങിയപ്പോൾ ചിലർക്കൊക്കെ വല്ലാതെ പൊള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ചിലരൊക്കെ ആ പരിപാടി കുളമാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു. അവസാന നിമിഷം വരെ കൂടെ നിന്നുകൊണ്ട് ചിലരൊക്കെ കാലുവാരി. ആ ചെയ്തതാണ് ശരി, പാണക്കാട് തങ്ങന്മാരില്ലാതെ എന്ത് സുന്നി ഐക്യം എന്നൊക്കെ ചില ആളുകൾ ചോദിച്ചു. യഥാർത്ഥത്തിൽ പാണക്കാട് തങ്ങന്മാർ തീർച്ചയായും സുന്നികളാണ്. അവരില്ലാതെ ഇവിടെ സുന്നി വിഭാഗവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പോകുന്നതിൽ എനിക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ അവർ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരാണ്. അവരുടെ രാഷ്ട്രീയ പാർട്ടിയിൽ സുന്നികളും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദും ഒക്കെയുണ്ട്. ഇവിടെ അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ പരിപാടിയിൽ അവരെ ഉൾപ്പെടുത്തണ്ട എന്ന് ഈ പരിപാടിയുടെ സംഘാടകർ ചിന്തിച്ചു കാണും, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരേണ്ട എന്ന് ചിന്തിച്ചു കാണും. എന്തായാലും സുന്നി വിഭാഗത്തിൽപ്പെട്ട സംഘടനകൾ, ഞാൻ ഈ നേരത്തെ പറഞ്ഞ 4 സംഘടനകൾ, അവർക്ക് അവരുടേതായ രീതിയിൽ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെ ചെയ്യാൻ കെൽപ്പുള്ള സംഘടനകളാണ്. പ്രത്യേകിച്ച് കാന്തപുരം വിഭാഗം പല വിധത്തിലുള്ള സമരങ്ങൾ കേരളത്തിൽ ഉടനീളം നടത്തി ആ സമരങ്ങൾ വിജയിപ്പിച്ച ചരിത്രം കാന്തപുരം വിഭാഗത്തിനുണ്ട്. വലിയ ജനപങ്കാളിത്തം അവർ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ ഉണ്ടാകാറുണ്ട്. ഇന്നലെ കൊച്ചിയിൽ നടന്ന ആ പരിപാടി തന്നെ നമുക്ക് നോക്കാം. രാവിലെ മുതൽ മാധ്യമങ്ങൾ മെനക്കെട്ടി പരിപാടി കുളമാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു. ഈ പരിപാടിയിൽ പലരും വിട്ടുനിൽക്കുന്നു. ഈ പരിപാടി ചില ആളുകളുടെ അജണ്ടയാണ്, ചില രാഷ്ട്രീയ പാർട്ടികളുമായി കൂടിച്ചേർന്ന് നടത്തുന്ന പരിപാടിയാണ്, ഇത് മുസ്ലിം ലീഗിനെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന പരിപാടിയാണ് എന്ന രീതിയിലൊക്കെയുള്ള പ്രചരണങ്ങൾ രഹസ്യമായും പരസ്യമായും വ്യാപകമായി നടന്നു. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട്, അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ആ പരിപാടി വിജയിപ്പിക്കാൻ ഇവിടുത്തെ സുന്നി സംഘടനകൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആളുകളുടെയൊക്കെ ഉറക്കം കെടുത്തുന്നുണ്ട്. ചിലരൊക്കെ ഇവിടെ വഖഫ് സ്വത്തുക്കൾ അതിന്റെ ഗുണഭോക്താക്കളാണ്, ഇപ്പോഴും അനുഭവിച്ചു പോരുകയാണ്. ഇവിടെ സുന്നികളായിട്ടുള്ള ആളുകൾ, പൂർവികരായിട്ടുള്ള ആളുകൾ, അവർ കൊടുത്തിട്ടുള്ള വഖഫ് സ്വത്തുക്കളിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിച്ചു പോകുന്ന ആളുകളാണ്. എന്തായാലും അത്തരത്തിലുള്ള സ്വത്തുക്കൾ പരിപാലിക്കാൻ, ആ സ്വത്തുക്കൾ കൈമോശം വരാതെ അത് വഖഫായി തന്നെ, അതായത് ദൈവത്തിന്റെ സ്വത്താണ്, വഖഫായി തന്നെ നിലനിർത്തിക്കൊണ്ട് അതിനെ സംരക്ഷിക്കാൻ തീർച്ചയായും ഇറങ്ങി പുറപ്പെടേണ്ടത് സുന്നികൾ തന്നെയാണ്. ഖലീൽ ബുഖാരി തങ്ങൾ അതിന്റെ ഒരു വശം നേരത്തെ ഇന്നലെ അദ്ദേഹം വേദിയിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ സുന്നി സംഘടനകൾക്ക് എല്ലാവിധ ആശംസകളും ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.